പടന്നക്കാട് നല്ലയിടയൻ ദേവാലയത്തിൽ കഴിഞ്ഞ പത്ത് ദിവസമായി നടന്നുവന്ന തിരുനാൾ സമാപിച്ചു. ഡിസംബർ ഇരുപത്തിയൊൻപത് മുതൽ നടന്നുവന്ന തിരുനാൾ പള്ളി വികാരി ഫാദർ തോമസ് പൈബള്ളിൽ പതാക താഴ്ത്തിയതോടുകൂടിയാണ് തിരുനാളിന് സമാപനമായത്.
This news sponsored by
Boby Chemmanur International Jewellers.
ശനിയാഴ്ച പ്രധാന തിരുനാളിന് കാഞ്ഞങ്ങാട് ഉണ്ണിമിശിഹാ പള്ളി അസിസ്റ്റന്റ് വികാരി ഫാദർ ജിതിൻ വയലുങ്കാൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് നടന്ന വർണ്ണാഭമായ പ്രദക്ഷിണം ഏവരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റി. ശിങ്കാരിമേളത്തിന്റെയും മുത്തുക്കുടകളുടെയും കൊടിതോരണങ്ങളുടെയും അകമ്പടിയോടെ വിശുദ്ധരുടെ തിരുസ്വരൂപങ്ങൾ വഹിച്ചുകൊണ്ട് നടന്ന പ്രദക്ഷിണം ക്രിസ്തീയ നേർസാക്ഷ്യമായിരുന്നു. സ്വർഗത്തെ ലക്ഷ്യമാക്കിയുള്ള ഓരോ ക്രിസ്ത്യാനിയുടെയും യാത്രയുടെ ഒരു ഓർമ്മപ്പെടുത്തലാണ് തിരുനാളിനോടനുബന്ധിച്ചുള്ള പ്രദക്ഷിണം. സമാപന ദിവസം നടന്ന ആഘോഷമായ സമാപന കുർബാനയ്ക്ക് ഫാദർ തോമസ് ചെട്ടിയിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കഴിഞ്ഞ പത്തു ദിവസങ്ങളിലായി നടന്നുവന്ന തിരുനാൾ കുർബാനയ്ക്ക് father Thomas Chirakkal Purayidam, father George Punchayil, Monsignor Joseph Ottaplackal, father Vipin Venmenikkattil, father Priyesh Kalarikkal, father Joseph Mukkulel, father Shindo Vattappara, father Joseph Nooramakkal, father Shindo Panankuzhi, father Thomas Vellur Puthenpura തുടങ്ങിയവർ നേതൃത്വം നൽകി. തലശ്ശേരി അതിരൂപതയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന Kasaragod ജില്ലാ കേന്ദ്രമായ പാസ്റ്ററൽ സെന്റർ ഉൾപ്പെടുന്ന ദേവാലയമാണ് പടന്നക്കാട്ടെ നല്ലയിടയൻ പള്ളി. തിരുനാളിന്റെ സമാപന ദിവസം നടന്ന പ്രദക്ഷിണവും സ്നേഹവിരുന്നും തിരുനാൾ സമാപനത്തിന് മാറ്റുകൂട്ടി. കഴിഞ്ഞ പത്ത് ദിവസം നേർച്ചക്കാഴ്ചകൾ സമർപ്പിക്കാൻ വിശ്വാസികൾക്ക് അവസരമുണ്ടായിരുന്നു. തിരുനാളിന് കോർഡിനേറ്റർ ഡാന്റിസ് മുല്ലപ്പള്ളിൽ, കൈക്കാരന്മാരായ ജയൻ കൊല്ലംപറമ്പിൽ, സനോജ് കുറ്റിപ്പുറം, Sam Kalluvelil, Joseph Karalathukaran, S T D M C M C കോൺവെന്റുകളിലെ sisters, പള്ളി കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kanhangad.